ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കിഷോറിനെയാണ് കാണിക്കുന്നത്. കിഷോർ രാവിലെ പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് അവർണിക അത് ഒളിഞ്ഞു നോക്കുന്നത്. ആ സമയം രാധികയുടെ ഫോൺ കോൾ വരിക കിഷോറിന്. അപ്പോൾ എ ജി എം എന്നാണ് അതിൽ സേവ് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടതും കിഷോർ പെട്ടെന്ന് ഫോൺ എടുത്തു. ഹലോ മാഡം എന്നാണ് കിഷോർ സംസാരിച്ചത്. ആ കിഷോർ, ഞാൻ നിന്നോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വിളിച്ചത്. ഗീതുവിനെ നമുക്കൊരു മൂക്കുകയറിടണ്ടേ? എന്താ മാഡം, എന്താണെങ്കിലും പറഞ്ഞോളൂ. എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ട് ഒരു കാര്യം ഏൽപ്പിക്കാനുണ്ട്. മാഡം എന്താണെങ്കിലും പറഞ്ഞോ, ഞാനത് ചെയ്തോളാം. ആ ഇന്ന് രാവിലെ ഗീതു ആരോടും പറയാതെ എവിടെയോ റെഡിയായി പോയിരിക്കുക. ആ സമയത്ത് നീയും അവളോടൊപ്പം പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവൾക്കൊരു മൂക്കുകയറിടാൻ സാധിക്കും. എ ജി എമ്മിൽ നിന്നും അറയ്ക്കലിൽ നിന്നും അവളെ പടിയിറക്കി വിടാനും കഴിയും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ ഗീതുവിൻ്റെ അടുത്തെത്തണം. എന്നിട്ട് ഗീതു തിരിച്ചെത്തുന്നത് വരെ നീയും വീട്ടിലോ ഓഫീസിലോ എത്താൻ പാടില്ല. കണ്ണൻ ആരെങ്കിലും ചോദിച്ചാൽ നീയും ഗീതും ഒരുമിച്ച് കറങ്ങാൻ പോയതാന്ന് ഞാൻ വരുത്തി തീർത്തോളാം. അത് മാത്രമല്ല, അതിനിടയിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ഒരു ഫോട്ടോ കൂടെ കിട്ടിയാൽ പിന്നെ തീർന്നു. അത്രയും മാത്രം മതി. ശരി മാഡം, മാഡം പറഞ്ഞ പോലെ ഞാൻ ചെയ്തോളാം, ഞാൻ അങ്ങോട്ട് വന്നേക്കാം എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ ഫോൺ കട്ട് ചെയ്യുകയാണ്. ഇത് കേട്ടത് രാധികയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോഴേക്കും അവർണിക അങ്ങോട്ട് വരിക. എവിടെ പോവുക കിച്ചു എന്നും ചോദിക്കുകയാണ്. അത് പിന്നെ മാഡത്തിന് എന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന്. എന്തിന് എന്തിനാ മാഡ ഗീതു നിന്നെ കാണുന്നത്? അതൊന്നും പറഞ്ഞില്ല, അത്യാവശ്യമായിട്ട് കാണണമെന്നാ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ പോയിട്ട് വരാം. ഇത്ര വെളുപ്പിന് തന്നെ എന്തിനാ എന്തിനാ കിച്ചു നീ അങ്ങോട്ട് പോകുന്നേ? മാഡം വിളിക്കുമ്പോൾ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ അവർണിക. ദേ കിച്ചു, വെറുതെ എൻ്റെ സ്വഭാവം മാറ്റരുത്. അവർ വിളിച്ചു എന്ന് കരുതി നേരം വെളുക്കെ ഓടേണ്ട ആവശ്യമൊന്നുമില്ല. ഹാ അവർണിക, നീയല്ലേ പറഞ്ഞത് ജോലി കാര്യത്തിൽ ഞാൻ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. അതുപോലെ തന്നെ നീയും പറഞ്ഞിട്ടുണ്ട് സ്ട്രിക്റ്റ് ആയിരിക്കണമെന്ന്. അതുകൊണ്ട് ഗീതു മാഡം ചോദിച്ചാൽ ഞാനൊന്നും പറയാറില്ല എതിർത്ത്. അത് ചോദിക്കാൻ വേണ്ട, മനസ്സിലായോ എന്ന് പറയണം. ഹാ എൻ്റെ കിച്ചു, നീ പോകണ്ടെന്നാ പറഞ്ഞത്. എനിക്ക് പോയേ പറ്റൂ അവർണിക, മാഡം വിളിച്ചാൽ എനിക്ക് പോകാതിരിക്കാൻ കഴിയില്ല എന്നും പറയണം. ശേ, എന്തൊരു കഷ്ടമായത്. ആ എന്തായാലും നീ ആ ഫോൺ, ഞാൻ ആ ഫോണൊന്നെടുത്ത് ഗീതുവിനെ ഒന്ന് വിളിക്കട്ടെ. എന്തിനാ ഇപ്പം കിച്ചുവിനെ കാണേണ്ട അത്യാവശ്യം ഒന്ന് ഞാനൊന്ന് ചോദിക്കട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ അവർണിക ഫോൺ എടുക്കും. അപ്പോഴേക്കും കിഷോർ തട്ടിപ്പറിച്ചു. ഹാ അവർണിക വേണ്ട, അങ്ങനെ നീ ചെയ്താ ഞാൻ നിന്നോടെല്ലാം പറഞ്ഞു എന്ന് മാഡം വിചാരിക്കില്ലേ? ഒരു കാര്യവും രഹസ്യമായിട്ട് വെക്കില്ല എന്ന് കരുതില്ലേ? അതുകൊണ്ട് അത് വിശ്വാസവഞ്ചനയാവും. വേണ്ട ഗീ അവർണിക, അങ്ങനെ വിളിക്കരുത്, ഞാൻ പോയിട്ട് ഉടനെ വരാം എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ അങ്ങ് പോവുക. കിഷോർ പോയി കഴിഞ്ഞതും അവർണികയ്ക്ക് കലി കയറണം. അവള് വിളിച്ചപ്പോൾ തന്നെ ഒരു വാക്ക് പോലും എതിർത്ത് പറയാതെ എന്നെ എതിർത്തുകൊണ്ട് അവൻ പോകുന്ന പോക്ക് കണ്ടില്ലേ? ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല എനിക്ക്, സഹിക്കില്ല ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് അവർണിക കട്ടിലിൽ ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ കിഷോർ ഇന്നലെ രാത്രി വന്ന് മാറിയിട്ട ഷർട്ടിലേക്ക് അവർണിക നോക്കുവാണ്. നോക്കിയപ്പോൾ ആ ഷർട്ടിൻ്റെ അടുത്തേക്ക് അവർണിക ചെന്നു. അതിനുശേഷം ആ ഷർട്ട് പതുക്കെ എടുത്തു. അതൊന്ന് മണത്തു നോക്കി. അപ്പോൾ ഗീതു ഗീതു അടിച്ചുകൊണ്ട് വരുന്ന അതേ സെൻറ്റിൻ്റെ മണം അവർണികയ്ക്ക് അത് സഹിക്കാൻ പറ്റിയില്ല. നന്നായിട്ടൊന്നും കൂടെ മണത്ത് നോക്കിയപ്പോൾ അതിനകത്തിരിക്കുന്നു ഗീതു തൊടുന്ന അതേ പൊട്ട്. ആ പൊട്ടെടുത്ത് അവർണിക കയ്യിൽ വെച്ച് നോക്കി. എന്നിട്ട് ഗീതുവിനെ ആലോചിച്ചു. അതെ, ഗീതു തൊടുന്ന അതേ പൊട്ട്. എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതം പോയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവർണിക ആ കട്ടിലിരുന്നു. എന്നിട്ട് ദേഷ്യപ്പെട്ട് ആ ഷർട്ട് ചുരുട്ടി ഒരൊറ്റ ഏറ്. എന്നിട്ട് നന്നായിട്ട് ആലോചിക്കുകയാണ്. ഇതേ സമയം വിജയലക്ഷ്മിയാണ് കാണിക്കുന്നത്. വിജയലക്ഷ്മി അവിടെ ഇങ്ങനെ ദൈവത്തിൻ്റെ ഫോട്ടോയൊക്കെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഗീതു അങ്ങ് ചെന്നു. ആ എന്തായാലും ആ രഞ്ജു എന്നെ പറ്റിക്കാന്ന് കരുതി ഇരിക്കുമായിരുന്നു. എന്നോടുള്ള ഈഗോ കാരണം അവൾ അവളുടെ ബയോഡേറ്റ കണ്ണേട്ടൻ്റെ മൊബൈലിലേക്ക് അയച്ചു കൊടുത്തത്. ആ എന്ത് ചെയ്യാനാ, കണ്ണേട്ടൻ്റെ മൊബൈലിലേക്ക് അയച്ചപ്പോൾ ഞാനത് കാണില്ലെന്നാ കരുതിയത്. ആ ഞാൻ എന്നിട്ട് ആ ബയോഡേറ്റ അങ്ങ് എടുത്തു. ആ ഓരോന്ന് അന്വേഷിച്ചിറങ്ങിയാൽ അതിൻ്റെ ഉത്തരം കണ്ടെത്താൻ പറ്റുമെന്ന് അമ്മ എന്നോട് പറഞ്ഞത് ശരിയാ, എനിക്ക് കണ്ടെത്താൻ പറ്റി. എന്നിട്ട് നീ കണ്ടെത്തിയോ ശിവ ആരാണെന്ന്? നീ കണ്ടെത്തിയോ? എന്താ എന്താ അമ്മ പറഞ്ഞത്? ശിവയെന്നോ? ഓ ശിവയോ? ആ അതെ, ശിവ, ശിവരഞ്ജിനി. ശിവരഞ്ജിനി എന്നാണല്ലോ നീ എന്നോട് പറഞ്ഞത്. ഇല്ലല്ലോ അമ്മേ, ഞാൻ രഞ്ജു എന്നാ അമ്മയോട് പറഞ്ഞത്. ഇല്ല മോളെ, നീ എപ്പോഴും എന്നോട് ശിവരഞ്ജിനി എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഓർമ്മയിലാണ് ഞാൻ ചോദിച്ചത്. ഞാൻ അങ്ങനെയല്ല പറഞ്ഞത് എന്നും ഗീതു. ഇല്ല മോൾ എന്നോട് പറഞ്ഞിട്ട്. ആ ശരി, അതൊക്കെ വിട്. പക്ഷെ എന്തായാലും അവളെക്കുറിച്ച് ഞാൻ അന്വേഷിച്ച് കണ്ടെത്തി. എന്തായാലും ആ ബയോഡാറ്റ വഴി അവൾ ആരാണെന്ന് എനിക്ക് മനസ്സിലായി. അത് കേട്ടതും വിജയലക്ഷ്മിയുടെ കയ്യിലിരുന്ന ഫോട്ടോ താഴെ വീഴാൻ പോവുക. അപ്പോഴേക്കും ഗീതു അത് പിടിച്ചു. ഹാ, സൂക്ഷിച്ച് പിടിക്കണം അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ആ ഫോട്ടോ കയറി പിടിച്ചു. അപ്പോഴേക്കും വിജയലക്ഷ്മി കണ്ണിലിരുന്ന കണ്ണട ഊരി തുടയ്ക്കുക. ഇങ്ങോട്ടാ, ഞാൻ തുടച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അത് മേടിച്ച് തുടച്ചു. അതിനുശേഷം വിജയലക്ഷ്മിയുടെ കണ്ണിൽ വെച്ച് കൊടുത്തു. എല്ലാം ഞാൻ അറിഞ്ഞു, എല്ലാം ഞാൻ തിരിച്ചറിഞ്ഞിട്ടുള്ള വരവാ. രഞ്ജു, ശിവരഞ്ജിനി അതാരാണെന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് നടന്ന സംഭവങ്ങളൊക്കെ ഗീതു ഒന്ന് ആലോചിക്കുകയാണ്. അതിനുശേഷം വിജയലക്ഷ്മിയെ രഞ്ജുവിനെയും കുറിച്ച് അന്വേഷിക്കാൻ വന്നപ്പോൾ ഒരു ഉത്തരവും കിട്ടിയില്ല എന്നും പറഞ്ഞ് സങ്കടപ്പെട്ട് നിൽക്കുന്ന ഗീതുവിൻ്റെ അടുത്തേക്ക് അജാസ് വരുന്നു. ഗീതു, ആ അജാസിക്ക, അജാസിക്ക എന്താ ഇവിടെ? അത് പിന്നെ ഗീതു രാവി ഗീതു രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന് ദാ ഗോവിന്ദ് സാർ എന്നെ വിളിച്ചു പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നാലെ ഇറങ്ങിയത്. എന്താ ഇവിടെ എല്ലാം തെറ്റാ അജാസ് അജാസിക്ക? പലരും പറയാറുണ്ടല്ലോ, നമ്മളെ ചതിക്കുന്ന വല്ല കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് സത്യസന്ധമല്ല എങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ പിന്നാലെ പോയാൽ നമുക്ക് ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റുമെന്ന്. അതൊക്കെ വെറും വാക്കുകളല്ല അജാസിക്ക. ഞാൻ തോറ്റുപോയി. രഞ്ജു ആരാണെന്നുള്ള അന്വേഷണത്തിൽ ഞാൻ തോറ്റുപോയി അജാസിക്ക. ഇന്നലെ രാത്രി മുതൽ ഞാൻ തുടങ്ങിയതായി അന്വേഷണം. പക്ഷെ ഇതുവരെ എനിക്ക് ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞില്ല അജാസിക്ക. ഞാൻ തോറ്റു. ഞാൻ വെറും ഒരു തോൽവി മാത്രമാ അല്ലേ അജാസിക്ക?
ആര് പറഞ്ഞു എൻ്റെ പെങ്ങളൊരു തോൽവി മാത്രമാണെന്ന്? എന്നെ ആദ്യമായിട്ട് ഇക്ക എന്ന് വിളിച്ച് ഒരനിയത്തിയുടെ സ്ഥാനം എനിക്ക്, ഒരു ചേട്ടൻ്റെ സ്ഥാനം എനിക്ക് തന്ന എൻ്റെ പെങ്ങള്, ആ പെങ്ങളെ തോക്കാൻ ഈ ഇക്ക അനുവദിക്കില്ല. ഞാൻ ഗീതു അന്വേഷിച്ച വഴിയിലൂടെ അന്വേഷിച്ചു, എന്നിട്ട് ഉത്തരവും കണ്ടെത്തി. എന്താ ഇക്ക അത്? എന്താണെങ്കിലും എന്നോട് പറ. അത് കേട്ടതും ആ അന്ന് ഞാൻ വിജയലക്ഷ്മിയുടെ വീടിൻ്റെ പിന്നാമ്പുറത്ത് കണ്ടതും രഞ്ജുവിനെ തന്നെയായിരുന്നു, ശിവരഞ്ജിനി എന്ന രഞ്ജുവിനെ എന്നും പറഞ്ഞ് നമ്മുടെ അജാസ് കാര്യങ്ങളെല്ലാം പറയാൻ തുടങ്ങി. അതെല്ലാം കേട്ട ഗീതുവിന് ഒരു ആത്മവിശ്വാസം വന്നു, മനസ്സിൽ ധൈര്യം വന്നു. ധൈര്യം കൊണ്ട് ഗീതു അജാസിക്കയോട് നന്ദി പറഞ്ഞു. എന്നിട്ട് ഗീതു ധൈര്യത്തോടെ വിജയലക്ഷ്മിയുടെ അടുത്തെത്തി. അറിഞ്ഞു, ഞാൻ എല്ലാം അറിഞ്ഞു. ശിവരഞ്ജിനി എന്ന ആ പെണ്ണ് നിങ്ങളുടെ മകളാണെന്ന് വരെ ഞാൻ അറിഞ്ഞു. എന്നോട് വേണ്ടായിരുന്നു ഈ ചതി. അമ്മയെന്നുള്ള വിളിന്ന് വിളി എനിക്ക് നിങ്ങൾ അവകാശത്തോടെ തന്നപ്പോൾ ഞാൻ ആത്മാർത്ഥമായിട്ടാ നിങ്ങളെ അമ്മയെന്ന് വിളിച്ചത്. പക്ഷെ ആ വിളിയിലും ഒരു ചതി പിന്നിൽ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ബാംഗ്ലൂരിലെ അപകടത്തിൽ വെച്ച് നിങ്ങൾ എൻ്റെ ജീവൻ രക്ഷിച്ചു. അന്ന് ഞാൻ കരുതി നിങ്ങൾ എൻ്റെ ദൈവമാന്ന്. അതിനുശേഷം നിങ്ങൾ എനിക്കൊരു സ്ഥാനം തന്നു, നിങ്ങളുടെ മകളെന്നുള്ളൊരു സ്ഥാനം. അമ്മയെന്ന് നിങ്ങളെന്നെ വിളിച്ചോന്ന് പറഞ്ഞു. ആ അതും ഞാൻ വിളിച്ചു. എല്ലാം ആത്മാർത്ഥമായിട്ട് ചെയ്തപ്പോൾ നിങ്ങളെന്നെ ചതിക്കുകയായിരുന്നു അല്ലേ? സ്വന്തം മകളെ ഞാൻ നിൽക്കുന്ന സ്ഥാനത്ത് കൊണ്ടുവന്ന് നിർത്താൻ നിങ്ങൾ എന്നെ കരുവാക്കുമായിരുന്നു അല്ലേ? ആ അതിനു വേണ്ടി രാധികാമ്മയോട് ഞാൻ ശത്രുതയാകണം, രാധികാമ്മയെ ഞാൻ വഴക്കടിക്കണം. ആ സംഭവങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ രാധികയും ഞാനും ശത്രുക്കളായതുകൊണ്ട് ഏറ്റവും കൂടുതൽ കണ്ണേട്ടൻ സ്നേഹിക്കുന്ന രാധികാമ്മയോട് ഞാൻ എതിർത്ത് നിൽക്കുന്നത് കൊണ്ട് കണ്ണേട്ടൻ എന്നെ അടിച്ചു പുറത്താക്കും. ആ വഴിയിലൂടെ നിങ്ങളുടെ മകളെ നിങ്ങൾക്ക് കണ്ണേട്ടൻ്റെ അടുത്ത് എത്തിക്കാം. അത് മാത്രമായിരുന്നു നിങ്ങളുടെ ലക്ഷ്യം അല്ലേ? എന്തിനായിരുന്നു എന്തിനായിരുന്നു എൻ്റെ ജീവിതം ഇങ്ങനെ ഇങ്ങനെ ഒരു കരുവാക്കിയത്? അത് കേട്ടത് മോളെ, നീ വിചാരിക്കുന്നതൊക്കെ തെറ്റാ. ഒരിക്കലും ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. മിണ്ടിപ്പോകരുത്, ഒരക്ഷരം നിങ്ങൾ മിണ്ടരുത്. നിങ്ങൾ ചതി ചതിയെത്തിയ ചതിക്കുന്ന ഒരു വ്യക്തി സ്ത്രീയാ നിങ്ങൾ. നിങ്ങളുടെ മനസ്സ് മുഴുവനും കള്ളവാ. കള്ളവും കപടവും നിറഞ്ഞ ഈ മനസ്സിനകത്ത് ഞാൻ ഒരിക്കലും മകളായിട്ട് കയറിക്കൂടാൻ പാടില്ലായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ടല്ല എന്നെ മകളായിട്ട് കണ്ടതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ എന്നാലും ഞാൻ പറയുന്നു, നിങ്ങൾ നിങ്ങൾ ഒരു ഒരു കള്ള സ്ത്രീയാ. മനസ്സറിഞ്ഞ് സ്നേഹിച്ച എന്നെ നിങ്ങൾ ചതിച്ചു കളഞ്ഞില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഭയങ്കര സങ്കടത്തോടെ നിൽക്കുക. ഈ സമയം വിജയലക്ഷ്മി, മോളെ ഞാൻ പറഞ്ഞു വര പറയുന്നത് മോളൊന്ന് കേക്ക്. ഇല്ല, ദേ ഞാൻ നിങ്ങളുടെ ഇനി ഒരു വാക്കും കേൾക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് വിജയലക്ഷ്മി എന്തിനാണ് എൻ്റെ പിന്നാലെ ചുറ്റുന്നതെന്ന്, ഗോവിന്ദേട്ടനും നിങ്ങളും എങ്ങനെയാണ് ശത്രുക്കളായതെന്ന്. രാധികാമ്മയോടുള്ള നിങ്ങളുടെ ശത്രുത തീർക്കാനായിട്ട് നിങ്ങൾ എന്നെ കരുവാക്കി. നിങ്ങളുടെ മകളെ ഗോ ഗോവിന്ദേട്ടൻ്റെ ഭാര്യയാക്കാൻ ആഗ്രഹിച്ചിരുന്ന സമയത്ത് രാധികാമ്മ അതിനെ എതിർത്തു. ആ രാധികാമ്മയോട് പകരം വീട്ടാനായിട്ട് നിങ്ങൾ എന്നെ കരുവാക്കി. പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് രാധികാമ്മ കാരണം തകർന്നു പോയ നിങ്ങളുടെ മകളുടെ ജീവിതം എന്നിലൂടെ തിരിച്ചു പിടിക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചു. അതൊക്കെയല്ലേ നടന്നത്. എന്തിനായിരുന്നു, എന്തിനു വേണ്ടിയായിരുന്നു നിങ്ങൾ ഇത്രയ്ക്ക് ക്രൂരത എന്നോട് ചെയ്തത്? അല്ലെങ്കിലും സ്വന്തം മോളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി വേറൊരാളെ കരുവാക്കുന്നത് ഇത് സാധാരണയൊന്നുമല്ല, ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്. പക്ഷേ ആത്മാർത്ഥമായിട്ടാ ആത്മാർത്ഥമായിട്ടാ ഞാൻ നിങ്ങളെ അമ്മയെന്ന് വിളിച്ചത്. മോളെ, മോള് വിളിച്ചതുപോലെ തന്നെ ആത്മാർത്ഥമായിട്ടാ ഞാൻ നിന്നെ മകളെ. വേണ്ട, ഇനി ആ അക്ഷരം നിങ്ങൾ പറയരുത്. ഇനി ഒരു വാക്ക് പോലും എന്നോട് നിങ്ങൾ മിണ്ടിപ്പോകരുത്. നിങ്ങളെ എനിക്ക് അത്രയ്ക്ക് വിശ്വാസമായിരുന്നു. പക്ഷെ ഇപ്പം മനസ്സിലായി ഒരാളെയും കണ്ണുമടച്ച് വിശ്വസിക്കരുതെന്ന്. എന്തായാലും ശിവരഞ്ജിനി എന്ന മകളെ എൻ്റെ അറയ്ക്കൽ തറവാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി നിങ്ങൾ കളിച്ച വൃത്തികെട്ട കളി ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയില്ല. എന്തായാലും അവളെ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കാനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. സ്വന്തം മകൾക്ക് വേണ്ടി ഒന്നും മനസ്സിലാക്കാതെ നിങ്ങൾ ചെയ്തു കൂട്ടിയ ഓരോ കാര്യവും നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയായി മാറും. ഇനി ഒരിക്കലും നമ്മൾ തമ്മിൽ കാണില്ല. നിങ്ങളെ ഞാൻ അമ്മയെന്നും വിളിക്കില്ല. ഇതായിരിക്കണം നമ്മൾ തമ്മിൽ കാണുന്ന അവസാനത്തെ കൂടിക്കാഴ്ച. മനസ്സിലായോ? ഇനി മേല എൻ്റെ മുൻപിലേക്ക് വന്നു പോകരുത് ഗീതു എന്ന് വിളിച്ചുകൊണ്ട്. മോളെ നീ വേണ്ട, മിണ്ടിപ്പോകരുത്, ഇനി എൻ്റെ മുൻപിൽ വരരുതെന്നല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അവിടെ നിന്ന് ഇറങ്ങും. അപ്പോഴേക്കും വിജയലക്ഷ്മി പരമാവധി ഗീതുവിനെ തിരിച്ചു വിളിച്ചു. പക്ഷെ ഗീതു കേട്ടില്ല. വിളി കേൾക്കാതെ ഗീതു പടിയിറങ്ങിപ്പോയി. പോകുന്തോറും ഗീതുവിൻ്റെ മനസ്സിൽ നല്ല വേദനയുണ്ടായിരുന്നു. ഞാൻ ആത്മാർത്ഥമായിട്ടല്ലേ വിജയലക്ഷ്മി അമ്മയെ അമ്മയെന്ന് വിളിച്ചത്. എൻ്റെ സ്വന്തം അമ്മയേക്കാൾ കൂടുതൽ സ്നേഹിച്ചു, കൂടുതൽ സ്വാതന്ത്ര്യം അവരുടെ അടുത്ത് കണ്ടെത്തി. എന്നിട്ടും അവർക്ക് അവർക്ക് ഒരു തുള്ളി സ്നേഹം പോലും എന്നോടില്ലായിരുന്നു. സ്വന്തം മോളുടെ ജീവിതത്തിന് സന്തോഷം ലഭിക്കാൻ അവരെന്നെ കരുവാക്കുമായിരുന്നു. ഒരിക്കലും ഒരിക്കലും എനിക്കിത് മറക്കാൻ പറ്റില്ല. വിജയലക്ഷ്മി ഒരിക്കലും ഇനി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പാടില്ല. അതെ, ഗോവിന്ദനെ പോലെ തന്നെ വി ഗീതുവിനും ഇപ്പോൾ വിജയലക്ഷ്മി ജീവി ജീവന് തുല്യം ശത്രുവായി മാറി. അതേപോലെ നമ്മുടെ രഞ്ജുവിനും. പക്ഷെ കഥകൾ എന്താണെന്നറിയാതെയാണ് ഗീതു വിജയലക്ഷ്മിയെ വഴിയിൽ ഉപ ഉപേക്ഷിക്കുന്നത്. സ്വന്തം മകളുടെ സ്നേഹം ലഭിക്കാതെ ഗീതുവിൻ്റെ സ്നേഹം കിട്ടിക്കൊണ്ടിരുന്ന വിജയലക്ഷ്മിക്ക് അതൊരാശ്വാസമായിരുന്നു. ഇപ്പോൾ ഗീതുവും വിജയലക്ഷ്മിയെ തള്ളി പറഞ്ഞിട്ട് പോയപ്പോൾ വിജയലക്ഷ്മിക്ക് അതൊട്ടും സഹിക്കാനോ ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്ത സങ്കടവും വേദനയും. അവിടെ നിന്നും പതുക്കെ പതുക്കെ വിജയലക്ഷ്മി സ്റ്റെപ്പുകൾ ഇറങ്ങി. പക്ഷെ എന്നിട്ടും ഗീതു നിന്നില്ല. ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ ഗീതു അവിടെ നിന്നും പോയി. സങ്കടത്തോടെ വിജയലക്ഷ്മി തിരിച്ചു കയറി. ഓരോ പടികൾ കയറുമ്പോഴും വിജയലക്ഷ്മി നന്നായിട്ട് പിടിച്ച് പിടിച്ച് പിടിച്ചാ കയറിയത്. കാരണം പേടി, വീണു പോകുമോ എന്നുള്ള പേടി. ആ പേടിയിൽ വിജയലക്ഷ്മി അകത്തേക്ക് ചെന്നു. പൂജാമുറിക്ക് മുൻപിൽ ഭഗ ദേവിക്ക് മുൻപിൽ നിന്ന് കൈകൂപ്പി പ്രാർത്ഥിച്ചു. എന്തിനാ, എന്തിനു വേണ്ടിയാ നീ എന്നെ ഇങ്ങനെയിട്ട് പരീക്ഷിക്കുന്നേ? എൻ്റെ സ്വന്തം മോളെന്നെ തള്ളിക്കളഞ്ഞിട്ട് പോയി. അവൾക്ക് പകരം എനിക്ക് എൻ്റെ ഗീതുവിനെ തന്നു. അവളെ ഞാൻ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചത്. പക്ഷെ എന്നിട്ടും ഏ എന്നിട്ടും എന്നോടിത് വേണ്ടായിരുന്നു. അവള് അവളെ ഞാൻ ചതിക്കുകയാണെന്ന് വിചാരിച്ചിട്ടല്ലേ അവൾ ഇറങ്ങിപ്പോയത്. ഒരിക്കലും ഞാൻ അവളെ ചതിച്ചിട്ടില്ല. എൻ്റെ ശിവമോള് ഗോവിന്ദൻ്റെ അനിയത്തിയാ. അത് ഞാൻ എങ്ങനെ അവളോട് തുറന്നു പറയും? ഞാൻ അവൻ്റെ അമ്മയാ. അതെനിക്കെങ്ങനെ അവളോട് തുറന്നു പറയാൻ പറ്റും? മാധവേട്ട, എല്ലാം ഞാൻ മാധവേട്ടൻ്റെ ചിതാഭസ്മത്തെ തൊട്ട് ചെയ്ത സത്യമാ. ഒരിക്കലും ഗോവിന്ദൻ്റെയും ആ വീട്ടിലേക്കുള്ള അവകാശവും പറഞ്ഞ് ഞാൻ തിരിച്ചു ചെല്ലില്ല എന്ന് പറഞ്ഞ സത്യം. ആ സത്യം കാരണം ഇന്ന് ഞാൻ ഒരുപാട് വേദന അനുഭവിക്കുന്നു. സമൂഹത്തിന് മുൻപിൽ ഒറ്റപ്പെട്ടു പോയി.
രക്തബന്ധങ്ങൾ ഇത്രയും ഉണ്ടായിട്ടും ആരും എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ടും എന്തിനാ ദേവി നീ എന്നെ ഇങ്ങനെയിട്ട് വിഷമിപ്പിക്കുന്നേ? നിന്റെ ഭക്തിയായി എന്നെ ഇത്രയ്ക്ക് പരീക്ഷിക്കണോ? വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു. ഗീതുവിനെ ഞാൻ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത്, അത് അവൾക്ക് മനസ്സിലാക്കി കൊടുക്കായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ഭയങ്കര കരച്ചില. എന്നിട്ട് വിജയലക്ഷ്മി നേരെ ബെഡ്റൂമിലേക്ക് പോയി. അവിടെ ഡ്രോ തുറന്ന് മാധവൻ്റെ ഫോട്ടോ എടുത്തു. അതിനുശേഷം മാധവൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി, മാധവേട്ട, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് മാധവേട്ടന് നന്നായിട്ടറിയാലോ. മരിച്ചിത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും എന്നെ രാധികയും ഗോവിന്ദനും രഞ്ജുവും ഒക്കെ കൂടെ ചേർന്ന് തള്ളിപ്പറയുകയാണെന്ന് ആണല്ലോ. അന്നും ഇന്നും എന്നും എപ്പോഴും ഞാൻ ഒരേ ഒരു തെറ്റേ ചെയ്തിട്ടുള്ളൂ. എൻ്റെ മാധവേട്ടനെ ഞാൻ അവൾക്ക് വിട്ടുകൊടുത്തു. പക്ഷെ അതിൻ്റെ കാരണം എന്താന്ന് മരിച്ചപ്പോഴെങ്കിലും മാധവേട്ടന് മനസ്സിലായി കാണുമല്ലോ. എന്നിട്ടും മാധവേട്ടൻ എന്താ ഒന്ന് ഒന്ന് സ്വപ്നത്തിൽ പോലും പ്രത്യക്ഷപ്പെട്ട് സത്യങ്ങളെല്ലാം വെളിപ്പെടുത്താത്തത്? പ്ലീസ്, ഗോവിന്ദൻ്റെയോ രഞ്ജുവിൻ്റെയോ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടാൻ പറ്റിയില്ലെങ്കിലും ഗീതുവിൻ്റെ സ്വപ്നത്തിലെങ്കിലും ചെന്ന് പ്രത്യക്ഷപ്പെട്ട് എല്ലാ കാര്യങ്ങളും പറ. രാധിക അവസരം മുതലെടുക്കുക. എന്നെയും ഗീതുവിനെയും തമ്മിൽ തെറ്റിച്ച് അവള് ആ വീട്ടിൽ വീണ്ടും വലിയ ആളാവാൻ നടക്കുക. അതുകൊണ്ട് എല്ലാ കള്ളത്തരങ്ങളും നീ മനസ്സിലാക്ക്. എൻ്റെ മോളും എൻ്റെ ഗീതു മോൾക്കൊന്നും ഒരബദ്ധം സംഭവിക്കാൻ പാടില്ല. എൻ്റെ മോൾ എന്നെ തള്ളിക്കളഞ്ഞു, തള്ളിപ്പറഞ്ഞു, ഗോവിന്ദനടുത്തേക്ക് പോയി. സുരക്ഷിതമായ കൈകളിലാണ് അവൾ ഇരിക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ടാ ഞാൻ ഇത്രയും നാളും സമാധാനത്തോടെ ഇരുന്നത്. പക്ഷേ ഇപ്പോൾ അവൾ സുരക്ഷിതമല്ല. ഗീതു ഗോവിന്ദൻ്റെ കാമുകിയാണ് രഞ്ജു എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുക. അവളെ മനസ്സിലാക്കിക്കോട്. ഒരിക്കലും ഗോവിന്ദൻ്റെ കാമുകിയാകാൻ രഞ്ജുവിന് കഴിയില്ല. ഗോവിന്ദൻ്റെ പെങ്ങളാണ് രഞ്ജു എന്ന് ഒന്ന് മനസ്സിലാക്കി കൊടുക്ക് മാധവേട്ട. ഞാൻ എന്ത് പറഞ്ഞാലും ആർക്കും മനസ്സിലാവുന്നില്ല. അന്നും ഇന്നും എന്നും എന്നെ തെറ്റുകാരിയായി മാത്രം എല്ലാവരും എല്ലാവരും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാനും ഒരു സാധാരണ സ്ത്രീയല്ലേ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ ജീവിതം തട്ടിയെടുത്തതാ അവള് രാധിക. എന്നിട്ടും അവളെ ശിക്ഷിക്കാതെ ഇന്നും അവൾക്ക് മാത്രം സപ്പോർട്ട് ചെയ്ത് എന്തിനാ നിൽക്കുന്നേ? മരിച്ച് മണ്ണടിഞ്ഞ് ആത്മാവായി മാറിയിട്ടും മാധവേട്ടന് ഒരു ശക്തിയുമില്ലേ? ഇതിനും മാത്രം ഞാൻ എന്ത് തെറ്റാ മാധവേട്ട ചെയ്തത്? മാധവേട്ടനെ ഞാൻ അവൾക്ക് വിട്ടുകൊടുത്തു. ആ ഒരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അന്ന് എൻ്റെ ഗോവിന്ദനെയും എൻ്റെ മക്കളെയൊക്കെ എനിക്ക് വേണ്ടായെന്ന് തോന്നിയതല്ല, ആ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എനിക്ക് സംഭവിച്ചു പോയതാ. എൻ്റെ ഗോവിന്ദനെ പിരിയണമെന്ന് എനിക്ക് ഒരാഗ്രഹവും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വിജയലക്ഷ്മി ആ ഫോട്ടോയും കെട്ടിപ്പിടിച്ച് കരയുവാണ് പ്രേക്ഷകരെ. അതെ, ഇനി വിജയലക്ഷ്മിക്ക് താങ്ങായി മാധവൻ എത്തുമോ എന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. മരിച്ചുപോയ മാധവൻ എങ്ങനെ എത്തുമല്ലേ? അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ആത്മാവായിട്ട് എത്തുമെന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും മാധവൻ്റെ സഹായം വിജയലക്ഷ്മി ആഗ്രഹിക്കുന്നു. ഗീതുവും രഞ്ജുവും ഗോവിന്ദനും ഒക്കെ തള്ളിക്കളഞ്ഞു. വിജയലക്ഷ്മിക്ക് ഇനി ജീവിക്കണമെന്ന് പോലുമില്ല. ജീവിച്ചിട്ട് എന്ത് കാര്യം? അതെ, ആരുമില്ലാത്തൊരു ജീവിതം അത് വല്ലാത്തൊരു സങ്കടം തന്നെയാണ്. പക്ഷേ എല്ലാ സത്യങ്ങളും തുറന്ന് തെളിയിച്ചിട്ടേ വിജയലക്ഷ്മിക്ക് ഈ മണ്ണിൽ നിന്ന് തന്നെ പോകാൻ പറ്റുമെന്ന് വിജയലക്ഷ്മി കടുത്ത തീരുമാനമെടുത്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ഗീതു പല സത്യങ്ങളും അറിയാൻ പോകുന്ന അത്യുഗ്രൻ വിശേഷത്തിനായിട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.